മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രമായ ഹൃദയപൂർവത്തിന് ഹൃദയം കൊണ്ട് തിരക്കഥ എഴുതിയ കാഞ്ഞിരപ്പള്ളി മണ്ണാറക്കയം സ്വദേശി ടി പി സോനുവിന് നാടിൻ്റെ ആദരവ്. ഡിവൈഎഫ്ഐ മണ്ണാറക്കയം യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹാദരവ് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അവർ യാത്ര ചെയ്യുന്നവരാകും, അവർ ഒരുപാട് അനുഭവങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാകും, അവർ നിരന്തരമായ വായനയിലൂടെ പോകുന്നവരാകും, അവർ മറ്റുള്ളവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവരാകും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലയിലൂടെ സഞ്ചരിക്കുന്നവരാണ് ഈ അക്ഷരത്തിൻ്റെയും ഭാഷയുടെയും ഒക്കെ മികവിലൂടെ മുന്നേറുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ് സോനു ടി പി എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. സി പി ഐ എമ്മിൻ്റെ മണ്ണാറക്കയം ബ്രാഞ്ച് അംഗമാണ് ഏഹ്, സഖാവ് സോനു ടി പി. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായി നിന്ന ചെറുപ്പക്കാരനാണ്. തീർച്ചയായും കലാകാരന്മാരെയും പ്രതിഭകളെയും എല്ലാം നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന മഹാപ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. ഇന്നലെ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളും പത്രങ്ങളും ഒക്കെ കണ്ടവർക്ക് കണ്ണു നിറഞ്ഞിട്ടുണ്ടാവും. കാരണം കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലും പൊതിച്ചോറ് കൊടുക്കുമ്പോൾ ഇന്നലെ തിരുവോണ ദിവസം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ആ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഓണസദ്യ തന്നെ വിതരണം ചെയ്തുകൊണ്ടുള്ള ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. ആ ഡിവൈഎഫ്ഐയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നാടിൻ്റെ ഏറ്റവും ആദരവ് നേടുന്ന, ഏ, നാടിൻ നാ- മുഴുവൻ മലയാളികളുടെയും ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന ഒരു വ്യക്തിത്വമായി മാറുന്നു. അവൻ്റെ പ്രതിഭ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട്, അദ്ദേഹത്തിൻ്റെ സിദ്ധിവിശേഷം കൊണ്ട്.
D Y F I unit president P M Satheesh അധ്യക്ഷനായിരുന്നു. C P M Kanjirappally area secretary Shameem Ahmed, Mannarakkayam branch secretary P P Raju എന്നിവർ മെമന്റോ നൽകി ആദരിച്ചു.
അങ്ങനെ മലയാള സിനിമയോടൊപ്പം ദീർഘകാലമായി സഞ്ചരിക്കുന്ന സത്യൻ അന്തിക്കാടുമായി ചേർന്ന് ഒരു വർക്ക് ചെയ്യുക, അത് മോഹൻലാൽ നായകനാവുക, അത് ഈ ഓണക്കാലത്ത് റിലീസാവുക, അതൊക്കെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ ഒരു സഖാവാണ് എന്നുള്ളതാണ്. കാഞ്ഞിരപ്പള്ളി ഒട്ടേറെ സിനിമക്കാരുടെ നാടാണ്. തമ്പി കണ്ണന്താനം കാഞ്ഞിരപ്പള്ളിക്കാരനായിരുന്നു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എടക്കുന്നംകാരനാണ്. നഹാസ് നമ്മുടെ അയൽവാസിയാണ്, നമ്മുടെ റെഡ് വാളണ്ടിയർ ആയിരുന്നു. ദീർഘകാലം ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, റെഡ് വാളണ്ടിയർ ആയിരുന്നു. അതിന്റെ ആദ്യത്തെ സിനിമയാണ് ആർ ഡി എക്സ്. അപ്പൊ അത് വലിയ രീതിയിൽ വിജയിച്ചു. പാർട്ടി ഓഫീസിൽ വെച്ചാണ് ഞങ്ങൾ നഹാസിന് സ്വീകരണം കൊടുത്തത്. അപ്പൊ അത് അദ്ദേഹം അതിന്റെ രണ്ടാമത്തെ ദുൽഖർ സൽമാനുമായി ചേർന്ന് ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കിതാ മറ്റൊരു സഖാവ് കൂടി നമുക്ക് അഭിമാനകരമായി വരികയാണ്, സഖാവ് T P Sonu.
C P M area committee അംഗങ്ങളായ സജിൻ വട്ടപ്പള്ളി, അജാസ് റഷീദ്, D Y F I block president Rinosh Rajesh, local secretary Aji K C Kalayil, panchayat president K R Thankappan, panchayat അംഗം വി പി രാജൻ, സോജിമോൻ ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഓൾമോസ്റ്റ് എല്ലാ ഡേയ്സും ഞാൻ ലൊക്കേഷനിലുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ നിൽക്കുമ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഗ്യാങ്ങായിട്ട് ഇറങ്ങിപ്പോയല്ലോ എന്ന് ചോദിച്ചു. എന്നാ ലാലേട്ടൻ അങ്ങനെ ചോദിച്ചത്? ഇല്ല, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കുറച്ച് പേരെ കാണാൻ വന്നിട്ട് എൻ്റെ പഴയ സുഹൃത്തുക്കൾ, അവർ പറഞ്ഞു നീ അവരുടെ നാട്ടുകാരനാണ്. അപ്പം ആ വന്നവരൊന്നും എനിക്കറിയില്ല, പക്ഷെ അവർ ഭയങ്കര സന്തോഷത്തോടെ ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു ഇത് കാഞ്ഞിരപ്പള്ളിക്കാരനാണ് ഇതിന്റെ റൈറ്റർ എന്ന്. അപ്പോഴാണ് സാർ പോലും അതറിയുന്നത്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമ്മളെ ഒരിക്കലും കണ്ടിട്ടില്ലാത്തവർ പോലും ഇതെന്റെ നാട്ടുകാരനാണെന്നും പറഞ്ഞ് ലാലേട്ടൻ ലാലേട്ടൻ്റെ അടുത്തൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നി.
Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.